Indian super ലീഗിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നതനുസരിച്ച് അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ കവറേജ് വർദ്ധിക്കുന്നതനുസരിച്ച് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള താരങ്ങൾ ഇവിടേക്ക് വന്ന് കളിക്കുക എന്നുള്ളൊരു സ്വാഭാവിക പ്രക്രിയ തന്നെയാണ്. ഏഷ്യൻ രാജ്യമായിട്ടുള്ള ജപ്പാനിൽ നിന്നും അങ്ങനെ താരങ്ങൾ ഇന്ത്യൻ ഫുട്ബോളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ സമുറായികളുടെ കുത്തൊഴുക്കുകൊണ്ട് ഏറ്റവും കൂടുതൽ ജാപ്പനീസ് താരങ്ങൾ വന്നിരിക്കുന്നത് നമ്മുടെ ഈസ്റ്റ് ബംഗാൾ എഫ്സിയിലേക്കാണ് എന്നുള്ളത് കൗതുകം ഉണർത്തുന്ന ഒരു വസ്തുതയാണ്. അവരുടെ ഏറ്റവും പുതിയ സൈനിങ് ആയിട്ടുള്ള ഹിറോഷി ഇബുസുക്കിയുടെ സൈനിങ്ങോട് കൂടിയിട്ട് അവരുടെ ടീമിൽ 4 ജാപ്പനീസ് താരങ്ങൾ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സമുറായികൾ പന്ത് തട്ടിയ ക്ലബ്ബ് എന്ന പെരുമ ഇനി കിഴക്കൻ ബംഗാൾ ക്ലബിന് സ്വന്തം എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ആദ്യമായിട്ട് ഈസ്റ്റ് ബംഗാളിലേക്ക് എത്തുന്ന ജാപ്പനീസ് വംശജനായിട്ടുള്ള താരം അല്ലെങ്കിൽ ജാപ്പനീസ് വംശജൻ അല്ലെങ്കിൽ ജാപ്പനീസ് താരം, അച്ഛൻ ജാപ്പനീസ് പൗരനും അമ്മ ഇന്ത്യക്കാരിയുമായിരുന്ന നമ്മുടെ സ്വന്തം അറാട്ട ഇസുമി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് മറക്കാൻ കഴിയാത്ത പേരാണ് അറാട്ട ഇസുമിയുടേത്. അദ്ദേഹം 2006-2007 സീസണിലാണ് ഈസ്റ്റ് ബംഗാളിലേക്ക് വരുന്നത്. ഈസ്റ്റ് ബംഗാളിലെ ആദ്യത്തെ ജാപ്പനീസ് താരം അറാട്ട ഇസുമിയാണ്. പിന്നീട് അദ്ദേഹം ഇന്ത്യൻ പൗരനായ കഥയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നീട് അദ്ദേഹം മോഹൻ ബഗാൻ ഉൾപ്പെടെ നിരവധി ക്ലബ്ബുകളിൽ കളിച്ചിട്ടുണ്ട്. അങ്ങനെ ഈസ്റ്റ് ബംഗാളിലെ ആദ്യത്തെ സമുറായ് അറാട്ട ഇസുമി ആയിരുന്നു. പിന്നീട് അവർക്ക് വേണ്ടി കളിച്ച അടുത്ത ജാപ്പനീസ് താരം ഏകദേശം 7 വർഷങ്ങൾക്ക് ശേഷം തങ്ങളുടെ ടീമിലേക്ക് വന്ന റൈജു സിയോക്കയാണ്. ഈ റൈജി സിയോക്ക, ഈ സിയോക്കയുടെ കാര്യം പറഞ്ഞാൽ ആള് ഒരൊറ്റ സീസണിൽ മാത്രമേ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കളിച്ചിട്ടുള്ളൂ. മറ്റ് നിരവധി ഇന്ത്യൻ ക്ലബ്ബുകളിലും അദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആർച്ച് റൈവൽസിന് വേണ്ടി പന്ത് തട്ടിയ ചരിത്രം കൂടി ഈ സിയോക്ക എന്ന് പറയുന്ന ജാപ്പനീസ് താരത്തിനുണ്ട്. സിയോക്കയ്ക്ക് ശേഷം ഈസ്റ്റ് ബംഗാളിൽ വരുന്ന മറ്റൊരു ജാപ്പനീസ് താരം, ഈ സയോക്കയ്ക്ക് ശേഷം വന്ന ആളവിടുത്തെ സ്റ്റാർ ബോയ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഇന്ത്യൻ മണ്ണിൽ പന്ത് തട്ടിയിട്ടുള്ള ജാപ്പനീസ് താരങ്ങളിൽ ഏറ്റവും പ്രഗത്ഭൻ ഈ കാറ്റ്സുമി യൂസ ആയിരുന്നു. 2017-2018 സീസണിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാൾ കാറ്റ്സുമി യൂസ ആയിരുന്നു. വളരെ മികച്ച പ്രകടനം അദ്ദേഹം ഇന്ത്യൻ മണ്ണിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. നിരവധി ക്ലബ്ബുകളിൽ കളിച്ചിട്ടുള്ള അദ്ദേഹം ഇന്ത്യയിലെ ഒരു ജാപ്പനീസ് ക്രൗഡ് പുള്ളർ തന്നെയായിരുന്നു. അങ്ങനെ കാറ്റ്സുമി യൂസ ഈസ്റ്റ് ബംഗാൾ വിട്ടു പോയതിനു ശേഷം കാറ്റ്സുമി യൂസ ഈസ്റ്റ് ബംഗാളിൽ മാത്രമല്ല മോഹൻ ബഗാനിലും കളിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അങ്ങനെ കാറ്റ്സുമി യൂസയ്ക്ക് ശേഷം അവർ ഇന്ത്യൻ മണ്ണിലേക്ക് കൊണ്ടുവരുന്ന നാലാമത്തെ സമുറായിയാണ് ഈ ഹിറോഷി ഇബുസുക്കി. ഈ ഹിറോഷി ഇബുസുക്കി മുന്നേറ്റ നിര താരമാണ്. ദിമിത്രിയോസ് ഡിയമന്റക്കോസിന് പകരം ഗോൾ അടിച്ചു കൂട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ഇബുസുക്കിയെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നത്. ഏതായാലും ദിമിക്ക് പകരം വന്ന ഇബുസുക്കിക്ക് ദിമിയെ പോലെ ഗോൾ അടിച്ചു കൂട്ടാൻ കഴിയുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും ഈസ്റ്റ് ബംഗാളിലെ സമുറായികളുടെ ചരിത്രഗാഥകൾ ഇനിയും ഒരുപാട് പിറക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കാം.